നമസ്കാരം. IPL-ൽ പ്ലേ ഓഫ് സാധ്യത കാക്കാൻ ജയിച്ചേ തീരുവെന്ന ചാലഞ്ചുമായി രാജസ്ഥാൻ റോയൽസ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവുമായി കൊമ്പുകോർക്കാൻ പോവുകയാണ്. ബംഗളൂരുവിലെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. പരിക്ക് കാരണം തുടരെ രണ്ടാമത്തെ മത്സരത്തിലും നായകൻ സഞ്ജു സാംസൺ റോയൽസിനെ കളിക്കില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. പകരം യുവ ഓൾറൗണ്ടർ റിയാൻ പരാഗിന് കീഴിലാണ് റോയൽസ് ഇറങ്ങുക. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ 8ാം സ്ഥാനത്താണ് റോയൽസ് ഉള്ളത്. ഇതിനോടകം കളിച്ച 8 മത്സരങ്ങളിൽ വെറും രണ്ടെണ്ണത്തിൽ മാത്രമേ റോയൽസിന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഒന്ന് സഞ്ജുവിന് കീഴിലായിരുന്നുവെങ്കിൽ മറ്റൊന്ന് മാത്രമാണ് പരാഗിന്റെ ക്യാപ്റ്റൻസിയിൽ ഉണ്ടായിരുന്നത്. സീസണിൽ ഇനി 6 മത്സരങ്ങളാണ് റോയൽസിന് ബാക്കിയുള്ളത്. ഇവയിലെല്ലാം ജയിക്കാനായാൽ 16 പോയിന്റുമായി അവർക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാം. എന്നാൽ തോറ്റാൽ മറ്റു ടീമുകളുടെ മത്സരഫലം കൂടി ആശ്രയിച്ചായിരിക്കും പ്ലേ ഓഫ് സാധ്യത റോയൽസിന്റെ. എന്നാൽ പോയിന്റ് പട്ടികയിൽ രജത് പാട്ടീദാറിന്റെ RCB ഇപ്പോൾ നാലാമതുണ്ട്. 8 മത്സരങ്ങളിൽ 5 എണ്ണത്തിൽ ജയിച്ച അവർ വെറും 3 എണ്ണത്തിലാണ് തോറ്റത്. റോയൽസിനെ സ്വന്തം ഗ്രൗണ്ടിൽ തകർത്ത് വിടാനായാൽ പോയിന്റ് പട്ടികയിൽ RCBക്ക് രണ്ടാം സ്ഥാനത്തേക്ക് കയറാൻ പറ്റും. ഒപ്പം പ്ലേ ഓഫിലേക്ക് ഒരു പടി കൂടി അടുക്കാനും സാധിക്കുന്നതാണ്. 6 മത്സരങ്ങളാണ് RCBക്ക് ബാക്കിയുള്ളത്. ഇതിൽ 3 എണ്ണമെങ്കിലും ജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് കളിക്കാം. രാജസ്ഥാൻ റോയൽസിന് ഈ സീസണിന്റെ തുടക്കം തന്നെ പാളുകയായിരുന്നു. സഞ്ജു സാംസന്റെ അഭാവത്തിൽ റിയാൻ പരാഗിന് കീഴിൽ കളിക്കാൻ ഇറങ്ങിയ അവർ ആദ്യ 2 കളിയിലും തോൽക്കുകയായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദിന് മുന്നിലാണ് ആദ്യ അങ്കത്തിൽ റോയൽസ് കനത്ത തോൽവി ഏറ്റുവാങ്ങിയത്. 44 റൺസിന്റെ ആധികാരിക വിജയമാണ് ഹോം ഗ്രൗണ്ടിൽ SRH ആഘോഷിച്ചത്. രണ്ടാമത്തെ മത്സരത്തിലും റോയൽസ് വൻ തോൽവിയിലേക്ക് വീണു. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് 8 വിക്കറ്റിന് തകർന്നടിയുകയായിരുന്നു അവർ. എന്നാൽ മൂന്നാം അങ്കത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ ത്രസിപ്പിക്കുന്ന വിജയവുമായി റോയൽസ് അക്കൗണ്ട് തുറക്കുകയായിരുന്നു. 6 റൺസിനാണ് അവർ ജയം പിടിച്ചെടുത്തത്. നാലാം റൗണ്ടിൽ നായകസ്ഥാനത്ത് സഞ്ജു മടങ്ങിയെത്തിയപ്പോൾ ആധികാരിക വിജയവുമായാണ് റോയൽസ് അത് ആഘോഷിച്ചത്. പഞ്ചാബ് കിങ്സിനെ 50 റൺസിനായിരുന്നു റോയൽസ് മുട്ടുമടക്കിയത്. പക്ഷേ ഇതിന് ശേഷം അവരുടെ കഷ്ടകാലം തുടങ്ങിയെന്ന് പറയാം. തുടർച്ചയായ 3 മത്സരങ്ങളിലാണ് റോയൽസ് തോൽവിയിലേക്ക് വീണത്. ഇവയിലൊന്ന് സൂപ്പർ ഓവറിലുമായിരുന്നു. ഗുജറാത്ത് ടൈറ്റൻസിനോട് 50 റൺസിനാണ് റോയൽസ് കീഴടങ്ങിയത്. അടുത്ത മത്സരത്തിൽ RCBയോട് 9 വിക്കറ്റിനും നാണം കെടുകയും ചെയ്തു. ഡൽഹി ക്യാപിറ്റൽസിനെതിരെ ടൈക്കൊടുവിലാണ് കളി സൂപ്പർ ഓവറിലെത്തിയപ്പോൾ റോയൽസ് തോൽവിയിലേക്ക് വീണത്. ഈ കളിക്കിടെ നായകൻ സഞ്ജുവിന് പരിക്കേറ്റതും മറ്റൊരു ക്ഷീണമായി. ഇതിനുശേഷം ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ അനായാസം ജയിക്കാമായിരുന്ന കളി 2 റൺസിനും റോയൽസ് കൈവിട്ടു. അതേസമയം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു നന്നായി തന്നെയാണ് ഇത്തവണ തുടങ്ങിയത്. ആദ്യത്തെ 2 മത്സരങ്ങളിലും അവർ വിജയം ഉറപ്പിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ KKRനെ 7 വിക്കറ്റിനാണ് ഇവർ തോൽപ്പിച്ചത്. തുടർന്നുള്ള മത്സരങ്ങളിൽ ഓരോ ജയവും തോൽവിയും വീതം മാറി മാറി വന്നുകൊണ്ടിരുന്നു. തുടരെ 2 മത്സരത്തിൽ അവർ ജയിക്കുകയോ തോൽക്കുകയോ ചെയ്തിട്ടില്ല. മൂന്നാം അങ്കത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിനോട് 8 വിക്കറ്റിന് തോറ്റ അവർ അടുത്ത മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ 12 റൺസിന് വീഴ്ത്തുകയായിരുന്നു. പക്ഷേ തൊട്ടടുത്ത മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസിനോട് 6 വിക്കറ്റിന് തോൽക്കുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിനെ 9 വിക്കറ്റിന് തുരത്തി RCB വിജയവഴിയിൽ എത്തുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിനെ 9 വിക്കറ്റിന് തുരത്തി RCB വിജയവഴിയിൽ തിരിച്ചെത്തിയെങ്കിലും പഞ്ചാബ് കിങ്സിനോട് അവർ മുട്ടുമടക്കുകയായിരുന്നു. എന്നാൽ അവസാനത്തെ മത്സരത്തിൽ പഞ്ചാബിനെ 7 വിക്കറ്റിന് തകർത്ത അവർ തിരിച്ചു വരികയും ചെയ്തു.